കെ എ പി രണ്ട്, കെ എ പി നാല് ബറ്റാലിയനുകളിൽ പരിശീലനം പൂർത്തിയാക്കിയ നാനൂറ്റി എഴുപത്തി ഒൻപത് സേനാംഗങ്ങളുടെ പാസിംഗ് ഔട്ട് പരേഡ് കണ്ണൂരിൽ നടന്നു. കണ്ണൂർ മാങ്ങാട് കെ എ പി നാലാം ബറ്റാലിയൻ പരേഡ് ഗ്രൗണ്ടിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സല്യൂട്ട് സ്വീകരിച്ചു.
ഇപ്പോൾ ആർ ടി പി സി തൊണ്ണൂറ്റി മൂന്ന് പത്തൊൻപത് ഹരിമോഹൻ, ആർ ടി പി സി തൊണ്ണൂറ്റിനാല് അൻപത് Habeeb K P, R T P C തൊണ്ണൂറ്റി മൂന്ന് അറുപത്തിരണ്ട് ഷിഗിൽ എം ടി.
ബെസ്റ്റ്.
രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സേനയിലേക്കാണ് കടന്നു വരുന്നത്. ക്രമസമാധാന പരിപാലനത്തിൽ രാജ്യത്തിന് മാത്രമല്ല, പല നിലകളിൽ ലോകം തന്നെ ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള മാതൃകാപരമായ നിലയിലേക്ക് കേരള പോലീസിന് ഉയരാൻ കഴിഞ്ഞിട്ടുണ്ട്. ശാസ്ത്രീയ കുറ്റാന്വേഷണം, സൈബർ കേസ് അന്വേഷണം, ഈ രംഗങ്ങളിലെല്ലാം കേരള പോലീസ് വലിയ മികവാണ് പുലർത്തുന്നത്. രാജ്യത്തൊന്നാം സ്ഥാനത്താണ്. പോലീസ് സേനയെ ആധുനികവൽക്കരിക്കുന്നതിനും നവീകരിക്കുന്നതിനും വലിയ ശ്രമമാണ് നമ്മുടെ സംസ്ഥാനത്ത് നടന്നിട്ടുള്ളത്. പോലീസ് സേനയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, ശാസ്ത്രീയ കുറ്റാന്വേഷണങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുക, സൈബർ ഫോറൻസിക് മേഖലയിൽ ആധുനിക പരിശീലനം ഏർപ്പെടുത്തുക, വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കി.